എങ്ങനെയുണ്ട് ഇവിടെ ഉള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? അതുപോലെ ഇനിയും ഒരു മലയാള സിനിമ ചെയ്യാനുള്ള ചാൻസ് ഉണ്ടോ? മലയാളത്തിൽ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യാൻ?
I think my experience has been fantastic. Uh, uh, and like what Resul sir said, the best part was the professionalism and the quality of work which came out of it, you know, and that you all see. And uh, at Offbeat Studios, our uh, vision when we started off, this is our debut film on the studio side, uh, was that we want to make a film which is which can travel the globe. And this film has traveled the globe, has won awards across all big continents. Uh, that we were able to achieve here. Uh, my next projects, I think this was also a sizable project in terms of the budget which was allocated on the film. Uh, we are looking forward to, you know, uh, crossing the hundred crore barrier, if I have to <laughs> say that. Uh, we are ready to make more films here. We want to make bigger films here. Uh, I think, uh, like what Resul said, I think audiences will love Vadakkan. The Vadakkan two will come, uh, and that will be a bigger, grander one. And there will be more to come. That's what uh, we are thinking at, at the studio end.
I think J D has bigger plans.
J D has bigger plans for Malayalam cinema. He is coming in a big way. This is just the beginning, baby step. Please encourage him. Go buy tickets. Please watch in theaters.
കലേഷ്, എങ്ങനെ ഉണ്ടായിരുന്നു രാത്രിയിലെ അനുഭവങ്ങളൊക്കെ?
അതൊരു വളരെ വിചിത്രമായ ഒരു ചോദ്യം. ആഹ് അല്ല, ആഹ് ഇതിന്റെ മാക്സിമം ഷൂട്ട് രാത്രിയിലായിരുന്നു. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പൊ നേരത്തെ ആര്യം പറഞ്ഞ പോലെ നമ്മൾ നമുക്ക് തന്നിരുന്ന ടോർച്ചിലെല്ലാം ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കത് അറിയില്ലായിരുന്നു ആദ്യത്തെ ദിവസങ്ങളിലെല്ലാം. നമ്മൾ ടോർച്ച് കൊണ്ടുപോകുന്ന സ്ഥലത്തൊക്കെ ക്യാമറ ആക്ച്വലി അതെല്ലാം കാണുന്നുണ്ട്. നമ്മളൊന്ന് താഴെ വീണ് കഴിഞ്ഞാല് നമ്മുടെ കേക്കു നഖാര, നമ്മുടെ ഡി ഒ പി പുള്ളിക്കാരി പറയും,
Paranormal activity happening outside.
നമ്മൾ താഴെ വീഴുമ്പോൾ പോലും ഈ ടോർച്ച് ലൈറ്റ് നമുക്ക് നമുക്ക് നമ്മുടെ മുഖത്തേക്ക് തിരിച്ചു വെക്കണം, എന്നാലേ ക്യാമറയിൽ നമ്മൾ താഴെ വീഴുന്നത് പതിയത്തുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആക്ച്വലി ആസ് എൻ ആക്ടർ നമ്മൾ ക്യാമറമാനായിട്ടും കൂടി മാറുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഈ രാത്രി ഷൂട്ട് ചെയ്യുന്ന കാര്യം ചോദിച്ചപ്പം അതാണ് ഓർമ്മ വരുന്നത്. കാരണം എവിടെയാണ് ക്യാമറ വെച്ചിരിക്കുന്നതെന്ന് പോലും നമുക്കറിയില്ല. ചില മരത്തിന്റെ മുകളിലും പിന്നെ വേറെ ഏതൊക്കെയോ കോർണറിലൊക്കെയാണ് കിണറിലൊക്കെയാണ് ക്യാമറ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് ആസ് എൻ ആക്ടർ നമ്മളെപ്പോഴും ഒരു ക്യാമറയ്ക്കാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. You are reacting to a camera, you want to be camera favour favouring, അതൊന്നും ഇല്ല ഇവിടെ. നിങ്ങൾ ആ സിറ്റുവേഷനിൽ എങ്ങനെ റിയാക്ട് ചെയ്യുമോ അത് റിയാക്ട് ചെയ്തോളൂ, ഞങ്ങൾ പിടിച്ചോളാം എവിടെന്നെങ്കിലും എന്നുള്ള രീതിയിലാണ്. അപ്പൊ അതുകൊണ്ട് as an actor it was a very new experience. രാത്രി ഷൂട്ടിന്റെ കാര്യം ചോദിച്ചുകൊണ്ട് പറഞ്ഞതാണ്.
ഈ സെൽവയിന്നും അതേപോലെ തന്നെ ഇന്ദ്രധനുഷിന് എത്രത്തോളം വ്യത്യസ്തമാണ് ഈ ഈ നാരായണൻ?
നിങ്ങൾ പടം കണ്ടില്ലേ?
കണ്ട് കണ്ട്.
സെൽവയെ പോലെയല്ല, ഇന്ദ്രധനുഷിനെ പോലെയുമല്ല. നാരായണൻ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. നാരായണൻ എന്താ പറയുക, ഒരു ഏഹ്, ഈ ഏഹ്, ആവശ്യമില്ലാതെ തന്റേടിയാണെന്ന് കാണിക്കുന്ന അഹങ്കാരിയായിട്ടുള്ള ആ, അത്യാവശ്യം കോഴിയായ ഏഹ്, കണ്ടാൽ രണ്ടെണ്ണം കൊടുക്കണം എന്ന് തോന്നുന്ന പോലത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പൊ അത്രയും വെറുപ്പിക്കലാണ് നാരായണൻ. അപ്പൊ അത് അങ്ങനെ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. സെൽവയെ പോലെ കണ്ടാൽ അയ്യോ എന്ത് നല്ല മനുഷ്യനല്ലേ എന്ന് തോന്നരുത്. അപ്പൊ അത് ഒരു നടൻ എന്ന നിലയിൽ നമുക്ക് അങ്ങനത്തെ ക്യാരക്ടർ കിട്ടുമ്പോഴേ നമുക്കത് ആ ഒരു ആ, അത് പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് അങ്ങനെ ഓപ്പർച്യൂണിറ്റി കിട്ടണം. അതിന് സജീദ്ക്കാണ് thanks പറയേണ്ടത്. അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അല്ലാതെ നമ്മൾ ടൈപ്പ് കാസ്റ്റ് ആയി പോയി എല്ലാ ക്യാരക്ടറും സെൽവയെ പോലെ ഏഹ്, എല്ലാ ക്യാരക്ടറും നന്മപരമായിട്ട് ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് thanks.
കലേഷേട്ടാ, ഇപ്പൊ ചെയ്യുന്ന പ്രോജക്ട്സുകളെല്ലാം
ഒരൊറ്റ സെക്കൻഡ് ഗൈസ്. അൺഫോർച്ചുനേറ്റ്ലി റസൂൽ സാറും കിഷോർ സാറും ഇപ്പോൾ എയർപോർട്ടിലേക്ക് പോകാൻ ഇപ്പോൾ അവർക്ക് ലേറ്റ് ആവാണ്. They have to catch a flight. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ please ask them and then we'll continue.
Resul sir, അടുത്ത ഡയറക്ടോറിയൽ പ്രോജക്ട് മലയാള.